ഇനി മേല നിന്നെ ആ ഏരിയയിൽ കണ്ട മുട്ടുകാലി ഞാൻ തല്ലി.
ആയിക്കോട്ടെ. ഓ, അയ്യോ. അയ്യോ.
അതെ, എന്താ, എന്ത് പറ്റി?
ഏയ്, ഞാൻ ഇങ്ങോട്ട് വന്നേരുന്നു. അപ്പൊ ഒരു കൊടിക്ക് പട്ടി എന്നെ ഓടിച്ചിട്ട് കടിക്കാനായിട്ട്.
അയ്യോ.
ഞാൻ ഓടി ഒരു മരത്തിന്റെ മുകളിൽ കയറി. ആ മരത്തിന് ചോട്ടൊരു കുളത്തിൽ കിടന്ന ഒരു പെണ്ണ് കുളിക്കലുണ്ടായിരുന്നു. നാട്ടുകാർ വിചാരിച്ച് ഞാൻ ആ പെണ്ണെ കുളി കാണാൻ വേണ്ടി കയറി തന്നു. ഞാൻ കുളി കാണാൻ കയറിയതല്ലല്ലോ. അങ്ങനെ അവരെന്നെ ഓടിച്ചിട്ടതാ. ഇപ്പൊ പോത്തിനും പട്ടിക്കും വേണ്ടി സംസാരിക്കാൻ ഒരുപാട് പേരുണ്ട്. പക്ഷെ മനുഷ്യന് വേണ്ടി സംസാരിക്കാൻ ഒരു പട്ടി.
സത്യം.
മിസ്റ്റർ, സത്യം പറഞ്ഞാൽ ഈ പട്ടികളെയൊക്കെ ഇത്രയും തരം താത്തി സംസാരിക്കുന്നത് തന്നെയൊക്കെയാണല്ലോ. എന്താ ചേട്ടൻ എനിക്കറിയില്ല. നിങ്ങൾക്കറിയില്ല, ഇവിടൊക്കെ ഒരു അവയർനെസിന്റെ കുറവാണ്. ഈ പട്ടികളൊക്കെ എന്ത് നന്ദിയുള്ള വർഗം നിങ്ങൾക്കറിയോ? അങ്ങ് അമേരിക്കയിൽ ഇവരെ ഞങ്ങൾ നോക്കുന്ന രീതി നിങ്ങളൊന്ന് കണ്ടു പഠിക്കണം. എന്തൊക്കെ ഫെസിലിറ്റീസ് ആണെന്നറിയോ? പട്ടികളെ സ്വന്തം കുട്ടികളെ പോലെയാ ഞങ്ങൾ വളർത്തുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, അടുത്ത ജന്മമെങ്കിലും ഒരു പട്ടിയായി ജനിക്കണമെന്നാ എന്റെ ആഗ്രഹം.
ഇപ്പോഴും ജനനം കൊണ്ട് കറക്റ്റാ, പക്ഷെ സ്ഥലം മാറിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ.
Johnny, who is this man? Get him out of here!